ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ക്രിസ്മസിനായിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്യാമെന്ന് കരുതി.
തനിക്കില്ലല്ലേ എനിക്കുണ്ട്. ആര്?
രണ്ടുപേർക്കും ഉണ്ട് കേട്ടാ. ഇപ്പൊ ചീത്താക്കല്ലേ, സ്കൂളിൽ പോകുമ്പോ സെലിബ്രേഷൻ വെച്ചിട്ട് പോവാ.
അത്
ഞാനിതിന്റെ ഇപ്പൊ പിന്നെ നീ തൊപ്പി ചോദിച്ചല്ലേ പറഞ്ഞു.
അന്ന് മേടിക്കണതിന് മുമ്പ് ചോദിച്ചാണ്, അത് കഴിഞ്ഞു.
ഞാൻ നിന്റെ കാല് നോക്കി എടുക്കുന്നത് അത് എവിടെയാണ് വെച്ചത്, എവിടെയാണ് വെച്ചിട്ടുണ്ട്.
അമ്മ, ഞങ്ങക്ക് ഞായറാഴ്ച ക്രിസ്മസ് ഫണ്ട് എടുക്കേണ്ടത് സെലിബ്രേഷൻ.
ഞാനേ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ക്രിസ്മസ് ട്രീ നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചിട്ട് ഞാനത് കലണ്ടറിൽ, പഴയ കലണ്ടറിൽ ഇങ്ങനെ ചുറ്റി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ഞാനതൊന്ന് തുറന്ന് നോക്കി. എന്നിട്ട് എവിടെയോ കൊണ്ട് അത് ചേട്ടനായിട്ട് എവിടെയോ കൊണ്ട് മുകളിൽ കൊച്ചുങ്ങളെടുത്ത് കളിക്കണതിന് അതിൻ്റെ സ്റ്റാൻഡ് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാനിതെല്ലാ സ്ഥലത്തും നോക്കിയിട്ടില്ലേ, സ്റ്റാൻഡ് കാണാനില്ല. അപ്പം ഞാൻ കരുതി പതിയെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴത്തേക്കും ചേട്ടൻ വരും. ചേട്ടനാണെങ്കിൽ ഈ ഓട്ടം പോയി കൊണ്ടിട്ട് ഫോൺ കൊടുക്കണില്ല. ഇപ്പോൾ വരാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്തും. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ട് ബാക്കി പണികൾ ചെയ്യാമെന്ന് കരുതി.
ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മേടിച്ചതാണ് എറണാകുളത്ത് പോയി.
ഇതിടാൻ പറ്റണൂല.
കോവിലോടും ഒരു നഷ്ടത്തിൽ നഷ്ടാവില്ല.
ഞാൻ വേറെ നൂലെടുക്കണം.
അമ്മ
ഇതിന്റെ ഉള്ളിലേക്ക് പോകണം.
നോക്കിക്ക്, അമ്മ
അപ്പോഴേ ഈ ഇടയ്ക്ക് ഒരു സൗണ്ട് കേൾക്കണതേ അപ്പുറത്ത് മരം മുറിക്കണ സൗണ്ടാണ്. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് അപ്പൻ ചോദിക്കാനാണ് ഇത് എപ്പോൾ വാങ്ങിയെന്ന് ചോദിക്കാനുണ്ടാ. ഉള്ളത് പറയാലോ, അപ്പൻ എൻ്റെ വീഡിയോ പോലും കാണാനില്ലെന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ ഞാനിതെല്ലാം പിള്ളേരെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കൊണ്ട് കെട്ടി വെച്ചിച്ച്. കാരണം കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആമിയെല്ലാം അത് നശിപ്പിച്ച് കളയും.
നീ എടുക്കൊരു ഞാൻ
അമ്മ.
നീ എടുക്ക. ഇരുന്നു അവിടെ ഞാൻ കിട്ടുന്നു.
ഒരെണ്ണം
ഇവിടെ ഇനി അത് രണ്ടും ഇങ്ങനെ കൂട്ടി കൂട്ടി ഒട്ടിച്ചു.
ഇപ്പോൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിലേ ബാക്ക്ഗ്രൗണ്ടിലൊരു പാട്ട് കേട്ടോ, അത് അപ്പൻ അവിടെ ഇരുന്ന് മുറിയിലിരുന്ന് പാടുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കണത്.
അമ്മ, അമ്മേ,
ദേ അത് കണ്ട, ഇത് വല്ലതും നോക്കിക്കണ്ടേ, പൈപ്പിന്റെ ചോട്ടിക്കൊണ്ടേ അത് വെച്ചേക്കണേ. ഊരെടുക്കാതെ അതിന്റെ ഇത് പൊട്ടിച്ചെടുക്കരുത്. ഊരത് കൊണ്ട് അവിടെയൊക്കെ കൊണ്ട് തൂക്കിയിടുന്നു.
മൂടാൻ പറ്റില്ല.
എന്തിന് ശ്രമിച്ചാ?
ശ്രമിച്ച്
പതിയെ പൊക്കിയെടുക്ക്, പതിയെ.
എനിക്ക്
കണ്ട.
നോക്കിയിട്ടേ.
ആ എടുത്തെടുത്ത് കൊള്ളാം.
ആ, അടുത്തടുത്തടുത്തടുത്ത്.
ആ ആ അതും കൊള്ളാം. ഇറങ്ങിക്കോ. ആമി ആമി മര്യാദക്കിരുന്നേ അവിടെ.
എവിടെ എവിടെ?
ആ താഴത്ത് ആ ഒരു ഇത് പെയിന്റ് പോയേക്കണ കണ്ട. അവിടെ അല്ല, അവിടെ അല്ല, മതിലുമേൽ തന്നെ പൊക്കിയിട്ട് ആ അങ്ങോട്ട് കയറ്റിയാ, അല്ലെങ്കിൽ പിന്നെ തലമുട്ടും. ആ ഈ പശ പൊട്ടയിട്ടായിരിക്കും. ഇനി മറ്റേ ബ്ലാക്ക് കളറിലൊരു പശയില്ല, അതെടുത്ത് ഒട്ടിക്കണ ചപ്പട
മതിലെ പെയിന്റ് എല്ലാം കേറി.
ബ്ലാക്ക് കളറിലെ പശ
ആ, ഇവിടെ ഒട്ടിയിരുന്ന മതിലെ പെയിന്റ് പോയി.
എന്നാ വേണ്ട. പശ നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടിച്ച് വെക്കുന്ന സ്ഥലത്ത് നിന്നെല്ലാം ഇങ്ങോട്ട് ഊർന്ന് പോരുന്നുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളിപ്പോൾ ഈ തൂക്കിയിട്ടേക്കണ സ്ഥലത്ത് നമ്മൾ കലണ്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കലണ്ടർ ഞാനെടുത്ത് മാറ്റിയിട്ട് ഇതവിടെ കൊളുത്തിടാനായിട്ട് ആളിനോട് പറഞ്ഞപ്പോൾ അതവിടെ കൊളുത്തിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടല്ലാത്തതുകൊണ്ടിട്ട് നമ്മൾ ആണിയടിച്ച് നശിപ്പിച്ച് വെക്കണതൊക്കെ ഒന്നും ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരു അഞ്ചെട്ട് ആണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെയൊക്കെയാണ് ഓരോ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടേക്കണത്.
ഓരോന്ന് ഓരോന്നായിട്ട് ദേ നശിപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കവറിലാക്കും, ട്രീയിലാക്കുമ്പോൾ എടുക്കാം. ആരുടെ പണിയാണത്? ആ കവർ എടുത്താലും ഞാൻ കവർ പറഞ്ഞോളൂ. അതിലെല്ലാം പെറുക്കിയിട്, എല്ലാം പെറുക്കിയിട്, എല്ലാം എടുത്തിട്.
തന്നെ തന്നെ തന്നെ.
കണ്ടാ, അത് ഒട്ടിച്ചു വെക്കാൻ പറ്റുമോ?
ആന്നാ അവിടെ
എന്തായാലും ക്രിസ്മസ് ട്രീ ചേട്ടൻ വന്നിട്ട് ഇനി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ സ്റ്റാൻഡില്ലാതെ അത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ട് തേനേരി പാകാനായിട്ടേ മുളപ്പിക്കാനായിട്ട് ആ മണ്ണൊക്കെ നമുക്കവിടെ പരത്തിയിടാം.
എല്ലാ പാടത്തിനും ഇവിടെ കിടക്കാണ്. എല്ലാം പാടും പാട്ടൊക്കെ വല്ലതും വരും.
കൈയിടല്ലേ, കൈയിടല്ലേ.
ഇല്ല, ഇന്നലെ റാണേന്റെ വീട്ടിൽ പോയിട്ട് ജിജില്ലേ അവിടെ കൂട്ടത്തില്ലേ ഞാൻ ചത്തില്ലെന്ന്.
ജിജിയാ, ജിജി ആൻറ്റി.
ഏ?
ജിജിയാ പേര് വിളിക്കണെന്താ? എൻ്റെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേട്ടാ മണ്ണ്. നമുക്കിവിടെ മണ്ണ് ഇല്ല, മെറ്റിലൊക്കെയാണ് ഈ സൈഡിലൊക്കെ ഇട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ടിട്ടേ തേനേരി മുളപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തോണ്ട് വന്നതാ.
എൻ്റെ പൊന്നോ, മണ്ണിനൊക്കെ ഇത്രയും വെയിറ്റ് ഉണ്ടെന്ന് ഞാൻ ആലോചിച്ച് പോയിട്ടാ. ആ ഒരു കിറ്റിന് മുക്കാ ഭാഗത്തോളം മണ്ണുണ്ടായിരുന്നട്ടാ. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഞാൻ കൊണ്ടുവന്നതല്ല കേട്ടോ, അവളെനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടാ. ജിജി ഇപ്പോൾ നമ്മൾ ഇവിടെ പോയില്ലേ, ഫോറം മാളിൽ പോയപ്പോൾ കണ്ടില്ലേ അവൾ. അപ്പോൾ ഞാൻ അവർക്ക് അവിടെ ഇഷ്ടംപോലെ മണ്ണുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ കുറച്ച് മണ്ണ് എനിക്ക് തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നെടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ അവളും അവളുടെ ഹസ്ബൻഡും കൂടെ എവിടെയോ പോണ വഴി എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാനൊരു കണക്കിനാണ്, ഞാൻ അവളും കൂടിയാണ് അത് പൊക്കി വീട് വരെ എത്തിച്ചത്. അപ്പോൾ ഞാനേ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾക്ക് ആ മണി പ്ലാന്റൊക്കെ പിടിപ്പിക്കാനായിട്ട് ഞാൻ കുറച്ചൊക്കെ ആ ചെടിച്ചട്ടിലോട്ടൊക്കെ ആക്കി. ബാക്കി ഞാൻ മുകളിൽ കൊണ്ട് വെച്ചേച്ച്. മിക്കിനെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവനതെല്ലാം അവിടെ പരത്തി ചിക്കി കളയും. അങ്ങനെ അപ്പോൾ ഞാൻ പിന്നെ ഇന്നിപ്പോൾ ഞാൻ നമുക്കിതിലിടാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് പോയി പൊക്കിക്കൊണ്ട് വന്നതാണേ. അപ്പോൾ ദേ മേശയുടെ പുറത്തോട്ട് മണ്ണെല്ലാം പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേനേരി പാകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനും കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയാണ് കേട്ടോ മുളപ്പിച്ചെടുത്തത്. ഇതുപോലെ അല്ലാതെ കിഴി കെട്ടിയിട്ട് മുളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ പാകിയിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. വെള്ളം ഇടയ്ക്കിടയ്ക്കൊന്ന് തളിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഉറുമ്പൊക്കെ വരാതെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉറുമ്പൊക്കെ അരിക്കും. അങ്ങനെ ഇപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടായിച്ചെങ്കിലേ നമുക്ക് കുറച്ചിങ്ങനെ വഴി പോലെയൊക്കെ ആക്കിയിട്ട് പൂജരാജാക്കന്മാരെയും ആട്ടിടയന്മാരെയും ആടുകളെയൊക്കെ ഇങ്ങനെ വേറെ വേറെ സെക്ഷനാക്കി വെക്കാറുണ്ട്. പക്ഷെ നമുക്ക് സൗകര്യമില്ലല്ലോ. ഇപ്പം നമുക്കുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ദേ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. അങ്ങനെ ചേട്ടൻ ദേ ട്രിപ്പും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്ക് ആ ക്രിസ്മസ് ട്രീയുടെ അതൊക്കെ നോക്കി തന്നിട്ട് അപ്പോൾ ചേട്ടൻ എവിടെയോ കൊണ്ടേ മാറ്റി വെച്ചേച്ച്. കാരണം ഞാൻ എവിടെയെങ്കിലും ചിലപ്പോൾ വെളിവില്ലാണ്ട് കൊണ്ട് വെച്ചിട്ട് പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ചേട്ടനാകുമ്പോൾ കൊണ്ട് സൂക്ഷിച്ച് വെച്ചോളും കേട്ടോ. അങ്ങനെ അതെടുത്ത് തന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്കിനി ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാം. അപ്പോൾ ദേ സ്റ്റാറും ബോളും ഒക്കെ തൂക്കാട്ടാ. അപ്പോൾ ഇതിൽ നിന്ന് 2-3 എണ്ണമൊക്കെ ആമി ആ നേരം കൊണ്ട് ഒടിച്ചും പറിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി ചേട്ടൻ പാട്ടൊക്കെ വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് ഡാൻസ് കളിച്ചോളും. എന്നാലും ശല്യപ്പെടുത്തലൊക്കെ മുറക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ആലുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കൽ, പിന്നെ ഡാൻസ്, പാട്ട്, അങ്ങനെ മറ്റുള്ള ആക്ടിവിറ്റീസിനൊന്നും ആളത്ര ആക്റ്റീവ് അല്ല കേട്ടോ. പക്ഷേ ആമി അങ്ങനെയല്ല കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം നശിപ്പിച്ചെടുക്കും. പിന്നെ അതങ്ങനെ ഉണ്ടാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ആലു ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ആമി പാട്ട്, ഡാൻസ് എല്ലാത്തിലും ചാടിക്കയറും. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ പണ്ട്. ഇപ്പം മറ്റേ നിങ്ങൾ വിചാരിക്കേണ്ട ബിന്ദുപ്പണിക്കർ പറഞ്ഞ പോലെ സമൂഹഗാനം വരെ ഒറ്റക്ക് പാടും, അതൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങൾ വിചാരിക്കണേ കളിയാക്കിക്കൊണ്ട്. അങ്ങനെയൊന്നും അല്ലട്ടാ. ഞാൻ പഠിക്കണ സമയത്തേ എന്നെ അറിയുന്ന ആൾക്കാർക്ക്, എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഞാൻ കാട്ടിപ്പറമ്പ് സ്കൂളിലും 1 തുടങ്ങി 7 വരെ കാട്ടിപ്പറമ്പ് സ്കൂളിൽ, 8, 9, 10 കണ്ടക്കടവിൽ, +1 +2 ചെല്ലാനം, അങ്ങനെയാണ് കേട്ടോ പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഈ കാട്ടിപ്പറമ്പ് സ്കൂളിലൊക്കെ പഠിക്കുമ്പില്ലേ എല്ലാ പരിപാടിക്കും, അതായത് ഞാൻ മറ്റേ നമ്മുടെ കേരളപ്പിറവി, പിന്നെ ആനിവേഴ്സറി, യൂത്ത് ഫെസ്റ്റിവൽ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങൾക്കും ഇല്ലേ ഞാൻ ഫസ്റ്റിലെ മുൻപന്തിയിലുണ്ടാവും കേട്ടോ. കാരണം എല്ലാത്തിനും ഞാൻ പങ്കെടുക്കും. സമ്മാനം എന്തെങ്കിലുമൊക്കെ ഇട്ടൊരു സമ്മാനം ഞാൻ മേടിച്ചോണ്ടേ പോരുള്ളൂ. ഒരു തേർഡ് പ്രൈസെങ്കിലും ഞാൻ മേടിച്ചോണ്ട് പോരും കേട്ടോ. അത് എല്ലാത്തിനും ഞാൻ ചാടി പങ്കെടുക്കും. ഈ നമ്മുടെ 8, 9, 10-ലൊക്കെ കണ്ടക്കടവിൽ പഠിക്കുമ്പോൾ തിരുവാതിര, ഒപ്പന, നാടോടി നൃത്തം എന്ന് വേണ്ട എല്ലാ സംഭവങ്ങൾക്കും ചേരും. പാട്ട്, ഓട്ടം, ചാട്ടം, എല്ലാത്തിനും എല്ലാത്തിനും എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു സമ്മാനം കിട്ടും കേട്ടോ. അങ്ങനെ ആ ഒരു ഇതാണ് ആമിക്ക് കിട്ടിയേക്കണത്. എനിക്ക് കുറേ സർട്ടിഫിക്കറ്റും പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ട്രോഫികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വാടകയ്ക്ക് താമസിക്കുന്നത് കൊണ്ടിട്ട് ഈ ചട്ടിയെങ്കിലും പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേച്ചത് കൊണ്ടിട്ട് അതൊക്കെ ഒന്നും നല്ലതുപോലെ സൂക്ഷിച്ചൊന്നും വയ്ക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ. ഇപ്പം നിങ്ങൾ വിചാരിക്കൊണ്ടായിരിക്കുമല്ലോ ഇവളെന്ത് തള്ളാണ് തള്ളണേന്ന്. തള്ളൊന്നുമല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞതാണേ. അപ്പോൾ എൻ്റെ കുറച്ചെങ്കിലും എനിക്ക് കിട്ടിയേക്കണത് നമ്മുടെ ആമിക്കുട്ടിക്കാണ് കേട്ടോ. അങ്ങനെ ദേ അപ്പൻ ടാറ്റയും പറഞ്ഞ് പോകണുണ്ട്. അപ്പോൾ അപ്പൻ അത്തിപ്പൊടിയിലോട്ട് പോകണേ. അവിടെ കലാകൈരളി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ പാട്ടൊക്കെ പാടാൻ വേണ്ടി പോകണുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഏകദേശം ദേ സെറ്റായിട്ടുണ്ട്. മൊത്തം അലവലാതി പോലെ കിടക്കണുണ്ട് അവിടെ. അപ്പോൾ കുറേത്തിൻ്റെയൊക്കെ ഈ മണിയുടെയും ബോളിൻ്റെയൊക്കെ നൂലൊക്കെ കുറേ അഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞ് മാറ്റി വെച്ചേക്ക്, കവറിലാക്കി വെക്കാനൊക്കെ പറയാനാണ്. ട്രീ ദേ ഒരുവിധം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി എവിടെ വെക്കും എന്നുള്ള ആലോചനയിലാണ് കേട്ടോ. മിക്കവാറും പുറത്ത് വെക്കൂല, ഞങ്ങളകത്ത് തന്നെ വെക്കുള്ളൂ. കാരണം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കി ഭയങ്കര മേടാണ്. അവനെ രാത്രി ഞങ്ങൾ അഴിച്ചിടുമ്പോഴത്തേക്കേ അവനതെല്ലാം ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ അകത്ത് തന്നെ വെക്കുള്ളൂ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് അതിൻ്റെ മിക്കിനെ എന്താണ് എപ്പോഴും കെട്ടിയിട്ടേക്കണമെന്ന്. അവനെ ഞങ്ങൾ കുളിപ്പിക്കണ നേരത്തും അഴിച്ചിടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ടെറസിന് മുകളിൽ പോയിരിക്കണ സമയത്തൊക്കെ അവൻ അഴിച്ചിടും. പിന്നെ രാത്രി അവനെ ഫുൾ ടൈം നമ്മൾ അഴിച്ചിട്ടേക്കും.
ആ ഈ പശ ഒട്ടിച്ചാൽ ഞാൻ പറഞ്ഞ അതാകുമ്പോൾ നല്ലപോലെ ഇരിക്കും.
താഴത്തെന്തിനാ ഒട്ടിക്കണം? അത് ബോറാണ്, മതി, അത് പോരില്ലല്ലോ.
വാലടച്ചേ. ഞങ്ങൾ കുറേ പശ ഒട്ടിച്ചിട്ടുണ്ട് അതിൽ പോരാതിരിക്കാനായിട്ട്.
എന്റെ ചുണ്ടത്തൊട്ടിച്ചെടുക്കോ?
എന്തിനാ
എന്റെ ചുണ്ടത്ത് സെവൻ ചുണ്ടത്തൊട്ടിച്ചെടുക്കോ?
ഇത് ചുണ്ടത്തൊട്ടിച്ചു കൊടുക്കാൻ പോരുമെന്ന്.
എന്റെ ബാഗ് എടുക്കണേട്ടാ. യാത്ര ആകുമ്പോ മഴ കൂടി എന്റെ അടുത്തൊന്നും പറയാൻ നിൽക്കരുത്.
അങ്ങോട്ട് തലയും കുത്തി വീഴും.
ഇച്ചിരി കൊണ്ടായിരിക്കും. എന്നിട്ട് മനുഷ്യൻ അപ്പോഴാണ് ചേട്ടാ വണ്ടി എത്തിപ്പിക്കാൻ സമ്മതിക്കൂലോ.
ഇറങ്ങ്, തലയും കുത്തി വീഴും അങ്ങോട്ട്.
നിന്റെ നാക്ക്, നിന്റെ നാക്ക്.
അവിടെ മൂല പോയി നിന്നെ. ആ ക്യാമറ നോക്കിക്കേ, ക്യാമറ നോക്കേ, ക്യാമറ നോക്കി പറ.
എന്തെന്ന്?
എന്താണ്, എന്തിനാണ് ഇച്ചാപ്പൻ ഉഞ്ചിട്ടത്? അപ്പൊ ഇച്ചാപ്പൻ സമ്മതിച്ചു. എന്താണ് അതിൽ കുടിക്കണോ? ആ ചെടിയിൽ ഒഴിച്ചോ? വേണ്ട.
ഒരു കുപ്പി വാങ്ങി കള്ളി, ഒരു കൊള്ളി വെള്ളം ഒഴിച്ച് വെച്ചേക്കണത്.
ഇവിടെ വെക്കാല്ലേ?
അല്ല, എടുത്തിട്ട് തരാം.
എന്നെ പിടിക്കാൻ വാ, എനിക്ക് വാ. എന്താണ്
മതിയോടാ? കൊള്ളാമോ?
ബാക്കിയുള്ളത്
ആലു, ഈ ഇതൊക്കെ എല്ലാം എടുത്താ കവറിലാക്ക്. അടുത്ത പ്രാവശ്യം നമുക്ക് നൂല് കെട്ടി എടുക്കാം. ഇതിന്റെ കളറൊന്നും പോയിട്ടില്ല അല്ലേ? പോരെ?
മതി.
ഡാഡി, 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 കൈകാട്ട്.
ക്രിസ്മസ് ട്രീയുടെ ആ കാല് നോക്കി തന്ന കൂട്ടത്തിലേ നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച കുറച്ച് ബോളും ബെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ കൂട്ടത്തിൽ തൂക്കിയിട്ടുണ്ട്. പിന്നെ ആ തോരണം പോലത്തെ സംഭവമില്ലേ സിൽവർ കളറിലാണ്, അത് ചേട്ടൻ പറഞ്ഞാൽ അത് ചുറ്റി വെക്കാൻ പറഞ്ഞപ്പോൾ അതും കൂടി ഒന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ അടിപൊളിയായില്ലേ? പറയണോട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. കൊള്ളാമെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേ ഞങ്ങൾ നേരെ ഓരോ കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ട് നമുക്കിനി സീരിയസ് സെറ്റൊക്കെ ഇടാമെന്ന് കരുതി. അപ്പോൾ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, കപ്പ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാനും ആമിയും ആലും ചേട്ടനൊക്കെ കൂടെ ചായ കുടിച്ചു. അപ്പോൾ അപ്പൻ ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്ക് പോയെന്ന്, അപ്പോൾ അപ്പൻ ഇല്ലട്ടെ ഈ കൂട്ടത്തിൽ. ആമി ഒരു നിമിഷം പോലും വാ പൂട്ടി മിണ്ടാതിരിക്കുമല്ലോ കേട്ടോ. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ഞാനടക്കം പറയും കേട്ടോ, ഒന്ന് ഇത്തിരി നേരം ഒന്ന് മിണ്ടാതിരിക്കുമോ എന്ന് ചോദിക്കും കേട്ടാ. ഭയങ്കര കിലിക്കാമ്പേട്ടിയാണ്, നമ്മുടെ ചെവിയിലിങ്ങനെ വണ്ട് മൂളണ പോലെ മൂളിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ചേച്ചി അനിയത്തിയും തല്ലും പിടിക്കാനായിട്ട് ഇടയ്ക്കിരുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വഴക്കിട്ടിട്ടതേ ആളവിടെ പോയി പുറത്ത് പോയി ഉറത്തിരിക്കണം കേട്ടാ. എനിക്ക് വേണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ പോയിരിക്കണം. എന്നിട്ട് അവസാനം വന്ന് ചായയും കുടിച്ച് കപ്പ വറുത്തൊക്കെ കഴിച്ചിട്ടാ.
എനിക്ക് വേണ്ട. അമ്മ,
എന്താണ്?
രണ്ടെണ്ണം വേണ്ട എനിക്ക്.
ആലു ഒന്ന്
എന്താണ് ഇങ്ങനെ സാധനം? ഉമ്മേ, എനിക്ക് എനിക്കല്ല.
ക്രയോൺസ് ഉണ്ടെങ്കിൽ കൊടുക്കടി.
ക്രയോൺസ് ഇല്ല.
കളർ പെൻസിൽ ചീത്താക്കുന്നു.
തനിക്ക് തരാൻ മേടിച്ചാനെല്ലാം ഇന്ന് മേടിച്ചോടുത്തുള്ള നാളെ ആകുമ്പോ എല്ലാം ചീത്തയായി പൊട്ടി പൊട്ടിയിരിക്കുമല്ലേ.
എല്ലാവരും പറയേ പെൺമക്കളാണ്, പെൺമക്കൾ മതിയായിരുന്നു, പെൺമക്കളാണ് പാവം, ആൺമക്കളാകുമ്പോഴത്തേക്കും അതുങ്ങളുടെ പുറകെ നടക്കണം, പെൺകുട്ടികളാകുമ്പോൾ വീട്ടിലടങ്ങിയിരുന്നോളും. എൻ്റെ പൊന്നെ, ആണും പെണ്ണും ഒക്കെ കണക്കാണ്ട് എൻ്റെ അനുഭവം ഗുരു. ഒരു രണ്ടും കൂടിയില്ലേ എത്ത് നേരം നോക്കിയാലും തല്ലുപിടുത്തം. എനിക്ക് ആ തല്ലുപിടുത്തം മാറ്റാനേ നേരമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇനിയുള്ള പണികളൊക്കെ ചേട്ടൻ്റെ പണികളാണ് കേട്ടോ. സീരിയസ് സെറ്റൊക്കെ ഇടല്, നമുക്കതിൽ റോളൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കുക, സഹായിക്കുക, ഇതൊക്കെ തന്നെ. അപ്പോൾ അവിടെ നമ്മുടെ ആ വൈറ്റ് കളറുള്ള സീരിയസ് സെറ്റ് വാങ്ങിയില്ലേ, അതിങ്ങനെ ഇങ്ങനെ ചുറ്റും ആ ഫ്രണ്ടിലിടാമെന്ന് കരുതിയിരിക്കണേണ്. ആ ഒരു സൈഡ് മാത്രം ഇട്ടിട്ട് മുകളിൽ നമുക്ക് പഴയ കുഞ്ഞ് സീരിയസ് സെറ്റ് ഉണ്ട്, അതിടാമെന്ന് കരുതി. അപ്പോൾ അത് വർക്ക് ചെയ്യുമെന്ന് ആദ്യം നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളന്ന് വാങ്ങിയില്ല എറണാകുളത്ത് നിന്ന്, അതാണ് ഈ തൂക്കിക്കൊണ്ടിരിക്കണത്. സീരിയസ് സെറ്റ് മാത്രം നമ്മളിത് തൂക്കണം എന്നുള്ള കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സീരിയസ് സെറ്റിൻ്റെ സ്റ്റാർ ഇരിപ്പുണ്ട് ഇവിടെ. അപ്പോൾ അത് മുകളിൽ ഇരിപ്പുണ്ട്, അത് വർക്ക് ചെയ്യുമെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. അതൊരു പെട്ടിടാത്താക്കി ഞാൻ നല്ല സൂക്ഷിച്ച് പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മെറൂൺ കളറിലൊരു സ്റ്റാർ ഉണ്ട്, അതും പഴയതാണ്. അതിപ്പോൾ ഇന്ന് ആമിക്കുട്ടി അതെടുത്ത് ഒരു ഇച്ചിരി കീറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നമുക്ക് തൂക്കാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പഴയ സ്റ്റാർ തൂക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു കമൻറ്റ് കണ്ടായിരുന്നു, പുതിയ സ്റ്റാർ തന്നെ നമ്മൾ വാങ്ങണമെന്ന്, ഉണ്ണിയേശു ജനിക്കണല്ലേ, അപ്പോൾ പുതിയ സ്റ്റാർ തന്നെ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ഒരെണ്ണം നല്ലത് വാങ്ങാൻ തന്നെ നിൽക്കണായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്റ്റാറും കൂടി വാങ്ങിയിട്ട് നമ്മുടെ ഇവിടെയുള്ള പഴയതും കൂടെ കൂട്ടിയിട്ട് നാളെ തൂക്കാമെന്ന് കരുതിയിരിക്കണം. അപ്പോൾ ഇന്ന് സ്റ്റാർ തൂക്കലൊന്നുമില്ല കേട്ടോ, സീരിയസ് സെറ്റ് ഇടൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളിതേ ഫ്രണ്ട് ഭാഗത്ത് ആ സീരിയസ് സെറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ദേ ചേട്ടനത് കുത്തി നോക്കാൻ പോണേണേ, വർക്ക് ചെയ്യുന്നുണ്ടാ ഭംഗിയുണ്ടാ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോണേട്ടാ.
റെഡി.
ആ ആ കൊള്ളാം.
ഇനി നമുക്ക് ടെറസിൻ്റെ മുകളിലായിട്ട് ആ ഫ്രണ്ട് ഭാഗത്ത് ആ കമ്പിയുടെ അവിടെ ഒന്ന് ഇടണം കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത് ഇത് പഴയ സീരിയസ് സെറ്റാണ്. അപ്പോൾ ഇത് വർക്ക് ചെയ്യോ ഇല്ലയോ അല്ലെങ്കിൽ ചീത്തായി പോയാന്നൊക്കെ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത് ചുറ്റി ചുറ്റി ഇടാം. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഇട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞു പോയി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് അകത്ത് ഇട്ടത് കൊണ്ടിട്ട് ഫുൾ അറ്റം വരെ ഉണ്ടായിരുന്നു.
കത്തണുണ്ടല്ലോ. ഇതല്ലേ ഇട്ടേച്ചത്? വേറൊരെണ്ണം കൂടി ഉണ്ടല്ലോ. അപ്പൊ അതേതാണ്?
ഇത് തന്നെയാണ് അത്. അത് തന്നെയാണ്.
രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടാന്ന്.
ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. മുകളിൽ നമ്മൾ സീരിയസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ചെറുതാ.
ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. എന്താ ഇത് ചെറുതാ?
ചെറുതാണ്.
അപ്പം ഇത് തന്നെയായിരുന്നാ? കണ്ട, ഇരുട്ടാണ്, ഇട്ട് വരുന്നതേ ഉള്ളു. കത്തി കത്തിട്ടാ. പഴയ ലൈറ്റാണ് ഇത് നമ്മുടെ അവിടെ വെറുതെ മുകളിൽ ഇട്ടതാണ്. വേണ്ട, ഇത് അത് വർക്ക് ചെയ്യോ? പക്ഷേ ഇത് മറ്റേത് ഒരെണ്ണം കൂടി ഉണ്ടായില്ലേ, അത് ഈ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റുമോ?
ജോയിന്റ് നമ്മ മറ്റേ ചെറിയ പുൽക്കൂടോടെ അതിന്റെ ബാക്കി പിന്നെ പറഞ്ഞ ക്രിസ്മസ് ട്രീയിലും.
ആ എന്നാ ആ മതി.
അറിയില്ലേ?
മതിയെന്ന് ഓഫാക്കിയാൽ ആമി അവിടെ പോയി വല്ല ചിലപ്പോൾ തോണ്ടും.
മതി, അതൊന്ന് ഓഫ് ചെയ്ത് സിസ്റ്റം ഓഫ് ചെയ്ത്.
ലൈറ്റ് ഓൺ ചെയ്യാൻ വേണ്ടി പോണിട്ട് അതാണ് ഓഫാക്കിയത്. ഇവിടുത്തെ ലൈറ്റല്ല, അകത്തെ ലൈറ്റല്ല.
ലോകം
ദൈവമേ, ആ ഇവിടെ പാട്ട് കേട്ടാ. ആ അത് light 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 കാണിച്ചു തരാട്ടാ.
കയ്യിൽ കയ്യിൽ കുത്തുന്നുണ്ട് കൂടി കുത്തുന്ന.
ഇനി നമുക്ക് പുൽക്കൂട്ടിലൊക്കെ ലൈറ്റ് ഇടണേ. പുൽക്കൂട് പിന്നെ ക്രിസ്മസ് ട്രീയിലൊക്കെ ഇടണം. ഇത് മേളിൽ ഞാൻ കാണിച്ചു തരാവേ. കണ്ടാ, ഞാനാണെന്നേ വെള്ള ലൈറ്റ് നോക്കിയത്. വെള്ള വേണ്ടായിരുന്നു അല്ലേ, കളർ എടുത്താൽ മതിയായിരുന്നു. കളർ എടുത്താൽ മതിയായിരുന്നല്ലേ ഇന്ന് വെള്ളനേലും. പിന്നെ കുഴപ്പമില്ല അല്ലേ? ഇനി സ്റ്റാർ ഇടണമല്ല.
ഊര് വയറൂരില്ലേ?
അങ്ങനെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ സ്റ്റാർ തൂക്കാം. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ആമിയുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റാ.